നമസ്കാരം. സ്വന്തമായി ബിവറേജ് ഷോപ്പ് ആരംഭിച്ച വിമുക്ത ഭടനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട ഇളമണ്ണൂരിൽ സ്വന്തമായി നടത്തുന്ന സൂപ്പർ മാർക്കറ്റിലാണ് മദ്യം വിൽപ്പന നടത്തിയത്. മിലിറ്ററി ക്യാന്റീനിൽ നിന്നും മദ്യം വാങ്ങി സൂപ്പർ മാർക്കറ്റിൽ വെച്ച് മദ്യം വിൽക്കുകയാണ് മുൻ സൈനികനായ ഇളമണ്ണൂർ സ്വദേശി ശ്രീചിത്തിരയിൽ 64 വയസ്സുള്ള രമണൻ ചെയ്തത്. 102 ലിറ്റർ മദ്യമാണ് എക്സൈസ് സംഘം പിടികൂടിയത്. സൂപ്പർ മാർക്കറ്റിലാകട്ടെ മദ്യം അടുക്കി വച്ചിരിക്കുകയും ബിവറേജിലെ പോലെ തന്നെ ആവശ്യക്കാർക്ക് പോയി എടുക്കുകയായിരുന്നു എന്നും പറയുന്നു. തനിക്ക് കിട്ടുന്നത് കൂടാതെ മറ്റുള്ളവരിൽ നിന്നും വാങ്ങി സൂപ്പർ മാർക്കറ്റിൽ വലിയ വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്തിരുന്നത്. 750 മില്ലി ലിറ്ററിന്റെ 10 കുപ്പിയും 3 കിലോമീറ്റർ അകലെ മാവിളയിലുള്ള ഇയാളുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ നിന്ന് 128 കുപ്പി മദ്യവുമാണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. അടൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി അർഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പുറത്തു വിൽക്കാൻ പാടില്ലാത്ത മിലിറ്ററി ക്യാന്റീനിൽ മാത്രം വിൽപ്പന നടത്തുന്ന മദ്യമാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്നും വീട്ടിൽ നിന്നും പിടികൂടിയതെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. സ്ഥിരമായി ഇവിടെ മദ്യവിൽപ്പന നടത്തുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഞായറാഴ്ച വൈകിട്ടോടെ എക്സൈസ് സംഘം പരിശോധന നടത്തിയത്. സൂപ്പർ മാർക്കറ്റിൽ നിന്നും മദ്യം കണ്ടെത്തിയതിനെ തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് മാവിളയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ മദ്യം ശേഖരമുണ്ടെന്ന് രമണൻ എക്സൈസിനോട് പറഞ്ഞത്. 103 ലിറ്റർ മദ്യമാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. മുൻ സൈനികനായ രമണൻ ഇപ്പോൾ അറസ്റ്റിലാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് സിൻസ് 1924 പുളിമൂട്ടിൽ സിൽക്സ്.
നമസ്കാരം. ഹൃദയധമനിയിലുണ്ടാകുന്ന കാൽസ്യം ബ്ലോക്കിന് ഷോക്ക് വേവ് ചികിത്സയുമായി അടൂർ ലൈഫ് ലൈൻ ആശുപത്രി. ഹൃദയത്തിലെ കൊറോണറി രക്തധമനികളിലെ കാൽസ്യം അടിഞ്ഞുകൂടിയുള്ള ബ്ലോക്കുകൾ സർജറി കൂടാതെ ആൻജിയോപ്ലാസ്റ്റി വഴി നീക്കം ചെയ്യുന്നതിനുള്ള നൂതന ചികിത്സാ രീതിയായ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയാണ് അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിൽ വിജയകരമായത്. 78 വയസ്സും 58 വയസ്സുമുള്ള രണ്ട് രോഗികൾക്കാണ് ഈ ചികിത്സ വിജയകരമായി നടത്തിയത്. നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന അൾട്രയോൺ OCT അഥവാ ഒപ്റ്റിക്കൽ കൊഹിയറൻസ് ടോമോഗ്രാഫി എന്ന ക്യാമറയിലൂടെ കാൽസ്യത്തെ കണ്ടെത്തുകയും അൾട്രാസൗണ്ട് കിരണങ്ങൾ കൊണ്ട് കാൽസ്യം ബ്ലോക്കുകളെ പൊടിക്കുകയും രക്തയോട്ടം കൂട്ടുകയും ചെയ്യുന്ന ഈ ചികിത്സ ഫലപ്രദവും സുരക്ഷിതവുമാണെന്ന് ലൈഫ് ലൈൻ കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ സാജൻ അഹമ്മദ് പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നത് മൂലം ഏറ്റവും ശാസ്ത്രീയമായ ചികിത്സ രോഗിക്ക് നൽകാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് കാർഡിയോളജിമാരായ doctor Sajan Ahmed, doctor Shyam Sasidharan, doctor Vinod Manikandan, doctor Krishnamohan, doctor Cherian George, doctor Cherian Koshy എന്നിവരടങ്ങുന്ന സംഘമാണ് ലൈഫ് ലൈൻ ആശുപത്രിയിൽ ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി ഉപയോഗിച്ചുള്ള ചികിത്സാ രീതി നടത്തിയത്. കഴിഞ്ഞ ദിവസം ലൈഫ് ലൈൻ ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചിരുന്നു. മികച്ച ചികിത്സ നൽകി ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ അത്യാധുനിക സംവിധാനങ്ങളുടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സഹായത്താലും അടൂർ ലൈഫ് ലൈൻ ആശുപത്രി ദിനംതോറും മികച്ചതാകുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.